ആഗോള മുന്നേറ്റത്തിന്റെ ഭാഗമായി ഇൻഡിഗോ Airlines ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളത്തിലേക്ക് ദിവസേന വിമാന സർവീസുകൾ ആരംഭിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിപണി വിഹിത വിമാനക്കമ്പനിയായ ഇൻഡിഗോ 2025 ഒക്ടോബർ 26 മുതൽ ലണ്ടനിലെ ഹീത്രൂവിലേക്ക് ദിവസേന നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കും. പാട്ടത്തിനെടുത്ത ബോയിംഗ് 787-9 ഡ്രീംലൈനർ വിമാനങ്ങളായിരിക്കും ഇതിനായി ഇൻഡിഗോ വിമാന കമ്പനി ഉപയോഗിക്കുക. ഇൻഡിഗോ Airlines അവരുടെ 19 വർഷത്തെ പ്രവർത്തനം ആഘോഷിക്കുകയും പുതിയ അന്താരാഷ്ട്ര റൂട്ടുകളും ഫ്ലീറ്റ് കൂട്ടിച്ചേർക്കലുകളും അറ്റകുറ്റപ്പണികളുടെ അടിസ്ഥാന സൗകര്യങ്ങളിൽ വർദ്ധിച്ച നിക്ഷേപം എന്നിവയുൾപ്പെടെ വിശാലമായ ആഗോള വിപുലീകരണ തന്ത്രത്തിന്റെ രൂപരേഖ തയ്യാറാക്കുകയും ചെയ്യുന്നതിനിടയിലാണ് ഈ പുതിയ പ്രഖ്യാപനം. നടപ്പ് സാമ്പത്തിക വർഷത്തിനുള്ളിൽ തങ്ങളുടെ ഫ്ലീറ്റിൽ 5 ഡ്രീംലൈനർ വിമാനങ്ങൾ കൂടി ഉൾപ്പെടുത്താനുള്ള ഇൻഡിഗോയുടെ നീക്കത്തിന്റെ ഭാഗമാണ് ഈ പുതിയ പ്രഖ്യാപനം. പുതിയ അന്താരാഷ്ട്ര റൂട്ടുകൾ ഉൾപ്പെടെ എയർലൈനിന്റെ വളർന്നുവരുന്ന ദീർഘദൂര ശൃംഖലയെ ഈ വിമാന സർവീസ് പിന്തുണയ്ക്കും.